Hi everyone, welcome back to our channel. Thailand travel വ്ളോഗിൻ്റെ part two video ആണിത്. പാർട്ട് വൺ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രിപ്പിൻ്റെ പ്രിപ്പറേഷൻസ്, പ്രൊസീജിയേഴ്സ്, അതുപോലെ തന്നെ ക്രാബി എങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ ഒരു പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ Phuket എങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Krabi to Phuket direct bus services ഉണ്ട്. ഏകദേശം ത്രീ അവേഴ്സാണ് ഈ ഒരു ജേർണിയുടെ ഡ്യൂറേഷൻ വരുന്നത്. ഒരാൾക്ക് വൺ സിക്സ്റ്റി ബാത്താണ് ചാർജ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ക്രാബിൽ നിന്ന് ഫുക്കറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത് Phuket ഓൾഡ് ടൗണിലാണ്. അപ്പോൾ ഈ ഒരു ഓൾഡ് ടൗൺ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൗൺ ആണ് കേട്ടോ. ഒരു കളർഫുൾ ടൗൺ ആണ്. അത്യാവശ്യം ടൂറിസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ആംബിയൻസും ഈ ഒരു ടൗണിലുണ്ട്. അപ്പോൾ ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത് ബ്ലൂ ലമോൺ എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ്. അപ്പോൾ ഈ ഒരു ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ വൈസ് ഇതൊരു പെർഫെക്റ്റ് ഹോട്ടലാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നില്ല. പിന്നെ റിവ്യൂസൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫുക്കറ്റിൽ മെയിനായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഐലൻഡ് വിസിറ്റാണ്. അപ്പോൾ ഈ ഐലൻഡ് വിസിറ്റ് നമുക്ക് സ്വന്തമായിട്ട് പോകാൻ പറ്റില്ല. പകരം ഇവിടുത്തെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള പാക്കേജസ് എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഈ പാക്കേജസ് നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, അല്ല അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഏജൻസിയിൽ നമുക്ക് ഡയറക്റ്റ് ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെ രണ്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ സ്റ്റാഫ്സിനോട് ചോദിച്ചാൽ അവരുമായിട്ട് കോൺടാക്റ്റുള്ള ഏജൻസീസിനെ നമുക്ക് അവർ കാണിച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് ഡേ നമ്മൾ ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂറാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഒരു ഫേമസ് ഐലൻഡ് ടൂറാണിത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അവരുടെ ഓഫീസിലെത്തിയിട്ടുണ്ട്. Hotel pickup and drop off include ആണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഒരു മിനി ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അവർ ആവശ്യത്തിനുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്ന് നേരെ നമ്മൾ ബോട്ടിലേക്ക് കയറി. അപ്പോൾ ഈ ഒരു പാക്കേജിന് നമുക്കായിട്ടുണ്ടായിരുന്നത് ഒരാൾക്ക് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ബാത്താണ്. അപ്പോൾ ഇത് ഡിഫറെൻറ്റ് പ്രൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഏജൻസി ഡയറക്റ്റായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ഹോട്ടലിലെ സ്റ്റാഫ്സ് വഴിയൊക്കെ അന്വേഷിച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കിട്ടുന്ന പാക്കേജ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് ടൂർ ആയതുകൊണ്ട് ഏകദേശം ഒരു തേർട്ടി പീപ്പിൾ ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡും കൂടെ ഉണ്ടാവും. പിന്നെ മോർണിംഗ് നയൻ ടു ഫൈവ് ആണ് ഈ ഒരു ട്രിപ്പ് വരുന്നത്. അപ്പോൾ ഒരു ഡേ കംപ്ലീറ്റ് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പെർഫെക്റ്റ് ആക്ടിവിറ്റിയാണ് ഈ ഒരു ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂർ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ. ലൊക്കേഷൻ്റെ പേര് വരുന്നത് പനക് ഐലൻഡ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഐലൻഡിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതൊരു നാച്ചുറൽ ലൈം സ്റ്റോൺ ഫോർമേഷനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങാൻ അതുപോലെ തന്നെ ഇവിടെ സ്വിം ചെയ്യാനെന്നുള്ള ഓപ്ഷൻ ഇല്ല. പകരം ബോട്ടിൽ തന്നെ ഇരുന്നിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ് വളരെ സ്ലോ ആയിട്ട് അവർ നമ്മളിത് ചുറ്റിക്കറങ്ങി കാണിച്ചു തരും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗൈഡ് ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ പറഞ്ഞിരുന്നുണ്ടായിരുന്നു. നമുക്ക് ബോട്ടിലിരുന്നിട്ട് തന്നെ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നെക്സ്റ്റ് ലൊക്കേഷനിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു ലൊക്കേഷൻ്റെ പേര് വരുന്നത് ഐസ്ക്രീം കേവ് എന്നാണ് കേട്ടോ. ഇതൊരു നാച്ചുറൽ ലൈം സ്റ്റോൺ ഫോർമേഷനാണ്. അപ്പോൾ ഇവിടുത്തെ ഫോർമേഷൻസിന് ഏകദേശം ഒരു ഐസ്ക്രീംസിൻ്റെ ഷേപ്പാണുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു പേര് വരാൻ കാരണം. അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങിയിട്ട് കാണാനൊക്കെ ഉള്ള ടൈമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഗൈഡ് നമ്മളെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കേവ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര നാരോ ആയിട്ടുള്ള റൂട്ട്സ് ആണുള്ളത്. മാത്രമല്ല നാച്ചുറൽ ലൈറ്റിൻ്റെ പ്രസൻസ് ഭയങ്കര കുറവാണ്. സോ ആളൊരു ടോർച്ചൊക്കെ ആയിട്ടാണ് നമ്മളെ ലീഡ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും റോക്ക് ഫോർമേഷൻസ് താഴേക്കും മേലേക്കൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ശരീരമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തലയ്ക്ക് ഇഞ്ചുറി ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഹെൽമെറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് വേണം ഇതിനുള്ളിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ടോർച്ച് അടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഈ ഫോർമേഷന് ഒരു വേറെ സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്, നല്ലൊരു ഗ്ലിറ്ററി ക്യാരക്ടറും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നല്ല ഡാർക്കായിട്ടുള്ളൊരു പ്ലേസ് ആയതുകൊണ്ട് അവിടെ നമ്മൾ ടോർച്ച് അടിക്കുമ്പോൾ അതിൻ്റെ ഗ്ലിറ്ററി ക്യാരക്ടർ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഏതായാലും കുറച്ച് സമയം ഒരു ഫൈവ് മിനിറ്റോളം ഇവിടുന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ നെക്സ്റ്റ് ലൊക്കേഷനിലോട്ടേക്ക് പോയി. നെക്സ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പാക്കേജിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പാർട്ടായിരുന്നു. താംലോഡ് കേവ് എന്നാണ് ഈ ഒരു ലൊക്കേഷൻ്റെ പേര്. ഈ ഒരു ലൊക്കേഷനാണ് ഈ ഒരു ആക്ടിവിറ്റിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് നാച്ചുറലി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണിത്. പിന്നെ മാത്രമല്ല ഈ ഒരു കയാക്കിങ്ങിൽ നമ്മളൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള പ്ലേസിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. അതായത് കേവ്സിൻ്റെ ഒക്കെ ഉള്ളിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയാക്കിങ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആവാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കയാക്കിങ് കംപ്ലീറ്റ്ലി നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ പേയ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സിംഗിളായിട്ടും കപ്പിളായിട്ടൊക്കെ പോകാനുള്ള അത്ര തരത്തിലുള്ള ബോട്ട്സൊക്കെ ഇവിടെ ഉണ്ട്. രണ്ട് പേർക്ക് പോകാനുള്ളതുണ്ട്, മൂന്ന് പേർക്ക് പോകാനുള്ളതുണ്ട്, ഒറ്റയ്ക്ക് പോകാനുള്ളതുണ്ട്, ഡിഫറെൻറ്റ് സൈസിലുള്ള ബോട്ട്സൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പാക്കേജ്, അതായത് James Bond package completely worth ആവാൻ ഈ ഒരു കയാക്കിങ് മാത്രം മതിയാവും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ്റെ ബ്യൂട്ടി കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു വലിയ വീഡിയോ തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ Phuket വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു മസ്റ്റ് do ആക്ടിവിറ്റിയാണ് ഈ ഒരു ജെയിംസ് ബോണ്ട് Island ടൂർ എന്ന് പറയുന്നത്.
കയാക്കിങ് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു. ലഞ്ചും ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡാണ്. നമുക്ക് അവർ ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കോ പനി എന്ന് പറയുന്ന ഒരു ജിപ്സി വില്ലേജിലാണ്. അപ്പോൾ ബൊഫെ ആയിരുന്നു. ഡിഫറെൻറ്റ് ക്യുസീൻസ് അവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ക്യൂസിൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ തായ് ക്യൂസിൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഫൈനലി നമ്മൾ ഈ ഒരു ടൂർ പാക്കേജിലെ മെയിൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കാവോ പിങ്കാൻ എന്നാണ് ഈ ഒരു ലൊക്കേഷൻ്റെ പേര് വരുന്നത്. ഈ ഒരു കുന്നുകൾ കണ്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചാരിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു നെയിം ഇട്ടതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ നെയിം കാവോ പിങ്കാൻ എന്നാണെങ്കിലും ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്നാണ് ഈ ഒരു ഐലൻഡ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ മൂവീസൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ റിലീസായിട്ടുള്ള ജെയിംസ് ബോണ്ട് മൂവിയായ the man with the golden gun എന്നുള്ള മൂവി ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മൂവി റിലീസായതിനു ശേഷം ആ ഒരു നെയിമിലാണ് ഈ ഒരു ലൊക്കേഷൻ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊരു മാൻഡേറ്ററി പിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലൊക്കേഷൻ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. പിന്നെ നമുക്കിവിടെ ഇറങ്ങിയിട്ട് കുളിക്കാനും സ്വിം ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. കുറച്ചധികം ടൈം അവർ നമുക്കിവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലേക്കുള്ള ഒരു സ്റ്റെപ്സ് കയറിയിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു വ്യൂവും കൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഈ ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂറിൻ്റെ ഫൈനൽ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. നാക്ക ഐലൻഡ് എന്നാണ് ഈ ഒരു ലൊക്കേഷൻ്റെ പേര്. ഇവിടെ മെയിനായിട്ട് സ്വിമ്മിങ് ആണ് കേട്ടോ ഉള്ളത്. അപ്പം ചുമ്മാ ഇരുന്നിട്ട് റിലാക്സ് ചെയ്യാനും കൂടെ പറ്റിയിട്ടുള്ളൊരു ലൊക്കേഷനാണിത്. അപ്പോൾ സ്വിമ്മിങ് കൂടുതലായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആൾക്കാരുടെ പ്രൈവസി മാറ്റർ ഉള്ളതുകൊണ്ട് എനിക്ക് അധികം വീഡിയോസ് ഇവിടുന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ചുമ്മാ കരയിലിരുന്നിട്ട് റിലാക്സ് ചെയ്യാനുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ അതിനും കൂടെ പറ്റിയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഇനിയിപ്പോൾ സ്വിമ്മിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫ്രഷ് ആവണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. വാഷ്റൂംസും ബാത്റൂംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതോടുകൂടെ ഈ ഒരു ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂർ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ കൊടുത്ത പൈസക്ക് കംപ്ലീറ്റ്ലി വേർത്ത് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു ഇന്നത്തത്. നെക്സ്റ്റ് ഡേ ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫിഫി ഐലൻഡ് ടൂറായിരുന്നു. ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂർ പോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐലൻഡ് ടൂറാണ് ഫിഫി ഐലൻഡ് ടൂർ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാക്കേജ് എടുത്താൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ചാർട്ടർ മറൈൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പാക്കേജാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെർ ഹെഡ് ആയിരത്തഞ്ഞൂറ് ബാത്താണ് വരുന്നത്. Morning nine to evening six ആണ് ഈ ഒരു പാക്കേജിൻ്റെ ടൈം വരുന്നത്. Hotel pickup and drop off ഇൻക്ലൂഡാണ്. പിന്നെ നമുക്ക് ലഞ്ചും അതുപോലെ തന്നെ മിനി ബ്രേക്ക്ഫാസ്റ്റും ഇതിൽ ഇൻക്ലൂഡാണ്. നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ പോകുന്നതിന് മുന്നേ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്പീഡ് ബോട്ടും അതുപോലെ തന്നെ നോർമൽ ബോട്ടും എല്ലാ പാക്കേജിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബോട്ട് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സ്പീഡ് ബോട്ടാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ലൊക്കേഷൻ. കായ് ഐലൻഡ് എന്നാണ് ഈ ഒരു ലൊക്കേഷൻ്റെ പേര് വരുന്നത്. ഇത് ആക്ച്വലി മൂന്ന് ചെറിയ ഐലൻഡ്സ് കൂടിയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഫിഫി ഐലൻഡ് ടൂർ എന്ന് പറയുന്നത് ജസ്റ്റ് ഫിഫി ഐലൻഡ് മാത്രമല്ല നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്, പകരം ഇതുപോലെ കുറേ ഐലൻഡ്സ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐലൻഡിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറും വൈറ്റ് സാൻഡി ബീച്ചസും ആണ്. പിന്നെ മാത്രമല്ല ഇവിടെ നല്ല കളർഫുൾ ഫിഷസിനെയും കൂടെ കാണാറുണ്ട്. അതുകൊണ്ട് സ്നോർക്കലിംഗ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ലൊക്കേഷനും കൂടിയാണ് കായ് ഐലൻഡ്. അപ്പം നമ്മുടെ ഈ ഒരു ഫിഫി ഐലൻഡ് ടൂർ പാക്കേജിൽ ഇവിടുത്തെ സ്നോർക്കലിംഗ് ഇൻക്ലൂഡ് അല്ല, പകരം നമുക്ക് വേറൊരു ലൊക്കേഷനിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഇവിടുന്ന് സ്നോർക്കലിംഗ് ഒന്നും ചെയ്തില്ല.
ചുമ്മാ ഇവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് മാക്സിമം എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ഇതൊരു ഫാമിലി ഫ്രണ്ട്ലി ആക്ടിവിറ്റീസ് കൂടുതലുള്ളൊരു ബീച്ചും കൂടെയാണ്, ഐലൻഡും കൂടെയാണ്. അപ്പോൾ ഇതുപോലെ സീറ്റ്സും ബാക്കിൽ കുറേ കഫേസൊക്കെ ഉണ്ട്. ആ ഒരു വൈബ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് സ്പോട്ട്. തായ്ലൻഡിൽ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ ബീച്ചസും അതുപോലെ തന്നെ സീയും കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്നുള്ളത്. ആ ഒരു ഭംഗി കംപ്ലീറ്റ്ലി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ലൊക്കേഷനാണിത്. പിന്നെ ഇവിടെ ഈ വീഡിയോയിൽ കാണുന്ന ലോങ് ടെയിൽ ബോട്ട് തായ്ലൻഡിൻ്റെ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ വളരെ പോപ്പുലറായിട്ട് നമ്മൾ കാണുന്നൊരു ബോട്ടാണിത്. അപ്പോൾ ഈ ഒരു ബോട്ട് റൈഡ് നമുക്ക് ഇവിടുന്ന് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം അത് നമ്മളുടെ പാക്കേജിൽ ഇൻക്ലൂഡ് അല്ല. അതുകൊണ്ട് തന്നെ ഒരു ത്രീ ഹൺഡ്രഡ് ബാത്ത് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും ഈ ഒരു ത്രീ ഹൺഡ്രഡ് ബാത്തിന് എന്തുകൊണ്ടും വളരെ വേർത്തായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ലോങ് ടെയിൽ ബോട്ട് റൈഡ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ സ്ക്യൂബ ഡൈവിങ്ങും നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ പറ്റും. അതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമുക്ക് സ്വിം ചെയ്യാനുള്ളൊരു ടൈം അവർ തരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ക്രിസ്റ്റൽ ക്ലിയർ എമറാൾഡ് കളർ വാട്ടറിൽ സ്വിം ചെയ്യാനുള്ളൊരു ടൈം അവർ തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ ബോട്ടിൽ നമ്മുടെ കൂടെ വരുന്ന ഗൈഡ് നമുക്ക് പറഞ്ഞു തരും എന്തൊക്കെയാണ് പേയ്മെൻറ്റ്സ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അവരുടെ കയ്യിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ലോങ് ടെയിൽ ബോട്ട് റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫിഫി ഐലൻഡിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നായിരുന്നു നമുക്ക് ലഞ്ച് ഉണ്ടായിരുന്നത്. ഓരോ കൺട്രിയിലെ ആൾക്കാർക്കനുസരിച്ചുള്ള ബൊഫേ സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ചൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമുക്കവിടെ റിലാക്സ് ചെയ്യാനൊക്കെ കുറച്ച് ടൈം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്തില്ല, കാരണം ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ ആൾക്കാരുടെ പ്രൈവസി മാനിച്ചിട്ട് നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്തില്ല. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിട്ടുണ്ടായിരുന്നു സ്നോർക്കലിംഗ് ചെയ്യാനാണ്. അപ്പോൾ അതൊരു ലൊക്കേഷനിൽ വന്നിട്ട് ബോട്ട് അവിടെ സൈഡാക്കിയിട്ട് നമുക്ക് സ്നോർക്കലിംഗ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തു. കാരണം ഇത് ഒരു ഫ്രീ ആയിട്ടുള്ള ആക്ടിവിറ്റി ആണല്ലോ, നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിയാണ്. അപ്പോൾ വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറിൽ സ്നോർക്കലിംഗ് ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് കടലിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഫിഷസിനെ കാണാൻ പറ്റുന്നുണ്ട്. വേറെയും ചില ജീവികളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു തേർട്ടി മിനിറ്റ്സോളം ഈ ഒരു സ്നോർക്കലിങ്ങിന് ടൈം ഉണ്ടായിരുന്നു. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല വേർത്തായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതുവരെ സ്നോർക്കലിംഗ് ചെയ്യാത്ത ആൾക്കാരും ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ എല്ലാവരും എന്തായാലും മിസ്സാക്കാതെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ഈ ഒരു സ്നോർക്കലിംഗ് എന്ന് പറയുന്നത്.
ഫിഫി ഐലൻഡ് ടൂറിൻ്റെ ഫൈനൽ ലൊക്കേഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മുടെ ബോട്ട്സൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ലൊക്കേഷൻ ഈ ഒരു ഐലൻഡിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. മാബേ ബീച്ച് എന്നാണ് ഈ ഒരു ബീച്ചിൻ്റെ പേര് കേട്ടോ. അപ്പോൾ one of the beautiful beach in Thailand എന്നൊക്കെ പറയാൻ പറ്റും. അത്രയ്ക്ക് കിഡിലൻ ബീച്ചാണിത്. ഇത് ബീച്ച് എന്ന ലിയനാർഡോ ഡിക്കാപ്രിയോയുടെ ഫേമസ് മൂവി ലൊക്കേഷനും കൂടാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തായ്ലൻഡിലെ വൺ ഓഫ് the popular ബീച്ചും കൂടാണിത്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടി ഞാനിങ്ങനെ കുറേ പറഞ്ഞിട്ട് അറിയുന്നില്ല, വീഡിയോയിൽ കാണിക്കും. പിന്നെ ഈ ഒരു ഫോറസ്റ്റ് ടൈപ്പ് ഏരിയയിൽ കൂടെയാണ് നമുക്ക് നടക്കാനുള്ളത്. കുറച്ച് ടൈം നടക്കാനുണ്ട്, ഏകദേശം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നടക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആംബിയൻസ് ആയതുകൊണ്ട് തന്നെ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന മാബേ ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഊഹിക്കാൻ പറ്റുന്നുണ്ടാവും. ചുറ്റിലുള്ള ഈ ഒരു ലൈം സ്റ്റോൺ ക്ലിഫ്സ്, പിന്നെ വൈറ്റ് സാൻഡ്സ്, ക്ലിയർ വാട്ടർ, ഇതെല്ലാം ഈ ഒരു ബീച്ചിൻ്റെ ഭംഗി കുറച്ചും കൂടെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാനേ തോന്നില്ല. ബട്ട് നമുക്കൊരു വൺ അവർ ടൈമാണ് ഈ ഒരു ഏരിയയിൽ എത്താനും അതുപോലെ തന്നെ ചുറ്റിക്കറങ്ങി കാണാനൊക്കെ ആയിട്ട് പാക്കേജിലുള്ള ആൾക്കാർ തരുന്നത്. അപ്പോൾ ഈ മേബേ ബീച്ചിൻ്റെ ബ്യൂട്ടി നമുക്കിതുപോലെ കരയിലിരുന്ന് എൻജോയ് ചെയ്യാനേ പറ്റുള്ളൂ, വെള്ളത്തിലിറങ്ങാനൊന്നും പറ്റില്ല. സ്വിമ്മിങ്ങും അതുപോലെ തന്നെ സ്നോർക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രോഹിബിറ്റഡ് ആണ്. പിന്നെ ഈ Phuket ഇൽ നമുക്ക് ഫിഫി ഐലൻഡ് ടൂർ, അതുപോലെ തന്നെ ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂർ അല്ലാത്ത ഒരുപാട് ഐലൻഡ് ടൂർസും വേറെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലോ അല്ലെങ്കിൽ പുറത്തുള്ള ഏതെങ്കിലും ഏജൻസീസിലോ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ലോ പ്രൈസിൽ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഐലൻഡ് ടൂർസാണ് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബാഡ് വെതർ ആണെങ്കിൽ ഈ പാക്കേജസ് ക്യാൻസൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമ്മിങ് ഡേയ്സിൽ അവർ സെയിം പാക്കേജ് തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഡേയ്സ് ഒന്നും ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ തിരിച്ചു പോകാനുള്ള ഡേ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത പേയ്മെൻറ്റിൻ്റെ ഒരു എമൗണ്ട് അവർ തിരിച്ചു തരുന്നതായിരിക്കും. ഈ ഒരു എമൗണ്ട് ഓരോ കമ്പനിയിലും ഡിഫറൻ്റ് ആണ്. നെക്സ്റ്റ് ഡേ ഞങ്ങൾ പത്തോങ് സ്ട്രീറ്റിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. Phuket ഇൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സാണ് പത്തോങ്ങിലേക്കുള്ളത്. ഇപ്പോൾ Phuket ബസ് ടെർമിനൽ വണ്ണിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ബസ്സസ് ഉണ്ട്. പെർ ഹെഡ് തേർട്ടി ബാത്താണ് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു വൺ അവറാണ് ഈ പത്തോങ്ങിലേക്ക് എത്താനുള്ളത്.
Phuket ഇലെത്തിയത് മുതൽ നമ്മൾ മെയിനായിട്ട് ബീച്ചസും ഐലൻഡ്സും ഒക്കെയാണ് വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പത്തോങ് ബീച്ചിലാണുള്ളത്. അപ്പോൾ ഓരോ ബീച്ചിനും ഡിഫറെൻറ്റ് ആംബിയൻസും വൈബൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ പത്തോങ് സ്ട്രീറ്റ് തന്നെ അറിയപ്പെടുന്ന ഒരു ബീച്ച് റിസോർട്ട് ടൗൺ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് റിസോർട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ ടൂറിസ്റ്റ് ഉള്ള ഒരു ബീച്ചാണിത്. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ബീച്ചും കൂടാണ്. അപ്പോൾ ഒരു ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബീച്ചാണിത്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഒരു സൺസെറ്റ് ടൈം വരെ ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ സ്ട്രീറ്റിലോട്ട് പോയി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാങ്കോക്കിലെ പട്ടായ പോലെ ക്രാബിയിൽ അവനാങ് സ്ട്രീറ്റ് ഉണ്ടെന്നുള്ളത്. അതേപോലെ Phuket ഇൽ അത്യാവശ്യം നല്ല രീതിക്ക് നൈറ്റ് ലൈഫുള്ള ഒരു സ്ട്രീറ്റാണ് ഈ പത്തോങ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഒരു ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്കും പത്തോങ് സ്ട്രീറ്റ് ഇങ്ങനെ ക്രൗഡഡായി വരുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഒരു ആംബിയൻസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ബട്ട് നമുക്ക് കമ്പാരിറ്റീവ്ലി അവനാങ് സ്ട്രീറ്റാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. കാരണം നമ്മൾ Phuket ഇലെത്തിയതിന് ശേഷം മെയിനായിട്ട് ഐലൻഡ് വിസിറ്റാണല്ലോ ചെയ്തത്. അപ്പോൾ അതിൽ പാക്കേജിൽ നമ്മളുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തായ്ലൻഡിൻ്റെ ഫുഡും നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ഇതിൻ്റെ അടുത്ത് തന്നെ പത്തോങ് സ്ട്രീറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു മാർക്കറ്റ് ഉണ്ട്, ഫുഡിൻ്റെ മാത്രമായിട്ടുള്ളൊരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫുഡ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഫൈനൽ ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ട്രൈ ചെയ്തു. അപ്പോൾ ഇതൊന്നും കൂടാതെ Phuket ഇൽ ഇനിയും ഒരുപാട് നല്ല പ്ലേസസ് ഉണ്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മായിക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയിൻ സ്പോട്ടിങ് ബീച്ച് ഉണ്ട്. ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഒരുപാട് ലോങ് ആയതുകൊണ്ട് ഞങ്ങൾക്കത് വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബിഗ് ബുദ്ധ എന്ന് പറഞ്ഞിട്ടൊരു ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടെമ്പിൾ ഞങ്ങൾ പോയ സമയത്ത് കൺസ്ട്രക്ഷൻ വർക്ക് ആയിരുന്നു. സോ അതും ഞങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ Phuket ഇൽ പോകുമ്പോൾ എന്തായാലും ഈ രണ്ട് ലൊക്കേഷൻസും കൂടെ നിങ്ങളുടെ ഐനറിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതോടുകൂടെ നമ്മളുടെ തായ്ലൻഡ് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share, subscribe and thank you for watching this video. Next video ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.